ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, ഹയർച്ചുകാരെ കുറിച്ച് എന്തൊക്കെയാണ് പത്രത്തിലും ഒക്കെ കാണുന്നത്? അപ്പോൾ ചെറിയ ചെറിയ കളികളൊന്നുമല്ല, വലിയ വലിയ കളികളാണ് ഹയർച്ചിൻ്റെ ലീഡർമാർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം 2-ാം തീയതിയാണ് ഇവരുടെ 39 ലീഡർമാർക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലാണ് കേസ് വന്നിരിക്കുന്നത്. 39 വലിയ വലിയ ലീഡർമാർ, കണ്ണൂർ ജില്ലയിലെ പ്രമുഖന്മാരായ ലീഡർമാർക്കെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേം കമ്പനി തുടങ്ങിയ ആൾക്കാരുണ്ട്, ഫേം തുടങ്ങിയ ആൾക്കാരുണ്ട്, പിന്നെ സ്വന്തം നിലക്ക് കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും ഒക്കെ പറ്റിച്ചിട്ട് പൈസക്കാരായ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഒന്നാം നമ്പർ പേരുകാരനായി വന്നിരിക്കുന്നത് റോയൽ ഗ്രാൻഡ് ഡിജിറ്റൽ അസോസിയേറ്റ്സ് എന്നാണ്. പിന്നെ നമ്മുടെ ഫിജി സാറുണ്ട്. ഫിജി സാറില്ലാത്ത കളിയുണ്ടോ? ഫിജി സാറാണ് കണ്ണൂരിൻ്റെ സിംഗം എന്ന് പറയുന്നത്. അപ്പോൾ ഫിജി സാറിൻ്റെ പിന്നെ റോയൽ ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് വേറെയൊരു ഫേമുണ്ട്. ഇതെല്ലാം എന്ന് പറയുന്നത് GST രജിസ്ട്രേഷനുള്ള ഒരു റൂം അത്ര മാത്രമേ ഉള്ളൂ. GST രജിസ്ട്രേഷനുള്ള ഒരു കടമുറി. Jinil ultimate success Jinil TJ ഉണ്ട്, രമേശൻ KK ഉണ്ട്, പിന്നെ Sreejith associates, highrich Sreejith associates, high flyers, ശ്രീഹരിയാണ് തോന്നുന്നു നമ്മുടെ ജോത്സ്യൻ, പയ്യന്നൂരിലെ ജോത്സ്യൻ ശ്രീഹരിയാണ് തോന്നുന്നത്. ADS innovation, forest associates, Ranjith P, VS associates, Shijina TP. Shijina TP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ അതിനേക്കാൾ ഒരുപാട് കോടി ഹയറിച്ചിൽ പിന്നെ കുടുംബക്കാരെയൊക്കെ ചേർത്തിട്ട് പ്രതാപൻ ഉണ്ടാക്കി കൊടുത്ത ആളാണ് Shijina TP. UR associates, fire international, PMGA association, Harish C, Mercy MB. നമ്മുടെ ഇപ്പോൾ പ്രതാപൻ്റെ വീട്ടുവേലക്കാരിയാണ് മേഴ്സി MB. ഇപ്പോൾ എന്താണ് അല്ലേ, എന്താണ് തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞ പോലെയാണ്. കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ആളാണ്, പക്ഷെങ്കിൽ ഇപ്പോൾ വീട്ടുജോലിക്കാരിയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതാപൻ എവിടെയെങ്കിലും, പ്രതാപൻ ഇപ്പോൾ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ പ്രതാപൻ എവിടെയെങ്കിലും മുങ്ങിപ്പോവോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ കൂടെ തന്നെ നടക്കുന്നത്. Mercy MB. Golden associates, Ambili Varghese. Ambili Varghese എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ജിനിലിന്റെ വൈഫാണ് തോന്നുന്നു. ജിനിലിന്റെ വൈഫിന്റെ പേര് അമ്പിളി എന്നാണ്.
CV Subhash, പിന്നെ Firoz EP, Galaxy Associates, Jimson Anthappai, Rajil Babu K, international എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിന്നെ GST രജിസ്ട്രേഷനാണ്. പിന്നെ Dineshan P, Sinan KL, Sinan നമ്മുടെ പുതിയ കമ്പനിയുടെ MD Sinan, AL Associates, Sayuj P, Shaji, Kunhikrishnan. Kunhikrishnan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ പ്രമുഖ ദിനപത്രത്തിൻ്റെ മായി ബന്ധപ്പെട്ട ഒരു പേരാണ് Kunhikrishnan. Sandeep K, Gokulam Associates. പിന്നെയുള്ളത് ഏതൻ ജിനിൽ. ഏതൻ ജിനിൽ എന്ന് പറയുമ്പോൾ വെറും ഒരു 6 വയസ്സുകാരനാണ്. ചെറിയ കുട്ടികളെയൊക്കെ ഇതുപോലെയുള്ള സാമ്പത്തിക കുറ്റത്തിൽ ഉൾപ്പെടുത്താനും വേണം മാതാപിതാക്കൾക്ക് കുറച്ചൊക്കെ. അപ്പൊ ഇങ്ങനെ പല പല പേരുകളിൽ ഏതെങ്കിലും ഒരു പേരിൽ ഇത്രയും വലിയ വരുമാനം ഉണ്ടാവുമ്പോൾ അത് പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെയുള്ള കൊച്ചു കുട്ടികളുടെ പേരിൽ ഇതുപോലെയുള്ള അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലേക്കൂടെ കോടികളുടെ ട്രാൻസാക്ഷൻ നടത്തുന്നത്. അപ്പോൾ മോനെ, നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ അച്ഛനെ വേണം പറയാൻ, അല്ലാതെ വേറെ എന്ത് പറയാനാണ്. അപ്പം അച്ഛനോട് പറയുക, ഇനിയെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാരെ മൂഞ്ചിച്ച് നടക്കുന്ന പരിപാടി അവസാനിപ്പിച്ചൂടെ പപ്പ എന്ന് പറയുക. 6 വയസ്സായല്ലോ. മേഴ്സി MB ഇത് രണ്ടാമത്തെ ഫേമാണ്. അപ്പോൾ രണ്ട് അക്കൗണ്ടുകളിലായിട്ട് രണ്ട് ഐഡികളിലായിട്ട് കോടിക്കണക്കിന് രൂപ ഉണ്ടാകുമ്പോൾ അല്ലെ, മേഴ്സി MB ഇത് പോലീസ് തന്നെ കണ്ടുപിടിക്കണം ഇത് രണ്ടും ഇരട്ടകളാണോ എന്ന്, അല്ലെങ്കിൽ ഇവര് എന്തിനാണ് ഇത്രപ്പാട് ഐഡികൾ അടിച്ചതെന്നുള്ള ഉദാഹരണമാണ്. ഒരാളുടെ പേരിൽ തന്നെ കോടിക്കണക്കിന് രൂപ രണ്ട് അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് മേഴ്സി MB, നമ്മുടെ മെൽബിൻ്റെ mummy. Sasi TK, VP Manoj, പിന്നെ ശരത്ത് NM, ഇവരൊക്കെയാണ് കണ്ണൂരിലെ പുലികൾ. കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ഹൈറിച്ചിലെ ആൾക്കാരെ മൂഞ്ചിച്ചിട്ട് പൈസ ഉണ്ടാക്കിയ ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ബഡ്സ് ആക്ട് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. ബഡ്സ് ആക്ട് പ്രകാരം കേസ് എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ കുറ്റപത്രം, ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുക ഇതിന്റെ ഡെസിഗ്നേറ്റഡ് കോർട്ടിലാണ്. അപ്പൊ ഇത് സമർപ്പിച്ചിരിക്കുന്നത് തലശ്ശേരി കോർട്ടിലാണ്. 4th Additional District and Session Court തലശ്ശേരിയിലാണ്. അപ്പോൾ അതിൻ്റെ ഡയറക്ഷൻ നമ്മുടെ കോമ്പിറ്റന്റ് അതോറിറ്റി കൊടുക്കും. കോമ്പിറ്റന്റ് അതോറിറ്റി ഇവരുടെയൊക്കെ സ്ഥാവര ജംഗമ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉടൻ തന്നെ പിന്നെ പ്രൊസീഡിങ്സ് ഉണ്ടാക്കും. അപ്പോൾ ജില്ലാ കലക്ടറെ ഇവരുടെയൊക്കെ ആസ്തികൾ കണ്ടുകെട്ടും എന്നാണ് ഈ ഒരു പ്രൊസീജിയർ ഇങ്ങനെയാണ് പോകേണ്ടത്. അപ്പോൾ അടുത്ത് തന്നെ ഇവരുടെയൊക്കെ ആസ്തികൾ കണ്ടുകെട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരു തുടക്കം മാത്രമാണ്. കണ്ണൂർ ജില്ലയാണ് ഒരുപാട് ഇതുപോലെയുള്ള തട്ടിപ്പന്മാരുടെ സ്ഥലം. നമ്മുടെ ശ്രീനാഥ് പ്രതാപൻ പറഞ്ഞതാണ് ഹൈറിച്ചിനെ, ശ്രീനാഥ് പ്രതാപന് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കണ്ണൂരാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു തട്ടിപ്പിനെ ഇത്ര വലിയ വിജയമാക്കിയത് കണ്ണൂരുകാരാണ്. ഇനി മകളെ കെട്ടിച്ചു കൊടുക്കുന്നത് കണ്ണൂരേക്കാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അടുത്ത് കാസർഗോഡ് ഇതുപോലെയുള്ള കള്ളന്മാരുടെ ലിസ്റ്റ് വരും. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂര്, പിന്നെ എറണാകുളം, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, അങ്ങനെ എല്ലാ ജില്ലകളുടെയും ലിസ്റ്റ് റെഡിയായിരിക്കുകയാണ്. പോലീസ് FIR register ചെയ്യാനുള്ള ആ ഒരു ചെറിയൊരു താമസം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും എല്ലാവരെയും പൊക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ മാക്സിമം പരാതികൾ ഒഴിവാക്കാനുള്ള പണം, ചെറിയ ചെറിയ പണമൊക്കെ കൊടുത്തിട്ട് പരാതികൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ലീഡർമാർ അല്ലെങ്കിൽ മറ്റ് ചേർന്നിരിക്കുന്നവർ എന്നറിയാം. പക്ഷെങ്കിൽ നിങ്ങൾ ചെയ്ത കുറ്റത്തിന് ശിക്ഷ നിങ്ങളെ തേടി വന്നിരിക്കും. ബൈ.